ഹലോ ഗൈസ്, ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് നിത്യകല്യാണികളുടെ ഒരു കളക്ഷൻസ് കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ളതും എൻ്റെ തൊട്ട് അടുത്ത വീട്ടിലുള്ള കളക്ഷൻസും ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നല്ല ഭംഗിയല്ലേ നിത്യകല്യാണി? പല മോഡലിലും പല വെറൈറ്റികളിലും ഉണ്ട് കേട്ടോ, പല ഡിസൈനിലും ഉണ്ട്. പക്ഷേ ഇതിന് പല പേരുകളാണ് അറിയപ്പെടുന്നത്, ഓരോ ഭാഗത്തും ഓരോ പേരുകളാണ്. പക്ഷേ ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ നല്ലൊരു കളർഫുള്ളാണ് കേട്ടോ. ഇത് നല്ല റെഡ് കളറാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റി ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇത് രണ്ടാമത്തെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ പൂക്കളിന് അങ്ങനെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ഏത് ടൈമിലും നല്ല ഫ്ലവറിങ് ഉണ്ടാവും. അതാണ് ഒന്നാമത് ഞാൻ ഇതിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. ഏത് വെയിലുള്ളിടത്തും തണലുള്ളിടത്തൊക്കെ ഇതിന് ഫ്ലവർ ഉണ്ടാവും. വെയിലുള്ളിടത്ത് കുറച്ചും കൂടി കൂടുതലേക്കാരം. ഇത് ഒരു രണ്ട് ചെറിയൊരു കുത്തു പുള്ളി പറഞ്ഞ മാറ്റങ്ങളുണ്ടാവുള്ളൂ ഓരോ ഫ്ലവറുകൾക്കൂട്ടാ. കളർ ഇത് രണ്ടും കൂടി കണ്ടാൽ ചെറിയൊരു ഡിഫറെൻറ്റേ ഉള്ളൂ. കളറൊക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ അതിൻ്റെ നടുക്കിലൊരു ചുവപ്പൊരു ഡോട്ട് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെ കയ്യിൽ കുറേ വെറൈറ്റികളുണ്ടായിരുന്നു. നമ്മൾ ഇതിന് കട്ടിങ് ചെയ്യുമ്പോൾ ഇതൊരു ടൈം കഴിഞ്ഞാൽ നല്ല കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലവർ വരിട്ടാ. ഇതിപ്പോൾ വെച്ച് നമ്മൾ ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് പറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ കുഞ്ഞി തൈകൾ നമ്മളിവിടെ വേറെ വെക്കുന്നതാണ്. ഇതൊരു റോസാണ്, ഒരു ഇളം റോസിൽ നടുക്കിലൊരു വൈറ്റ് വരുന്നതാണ്. അതുപോലെ തന്നെ കടുർ റോസും ഉണ്ട് അതിൻ്റെ നടുക്കിൽ വെറൈ ഇത് നമ്മളെ നാടനാണ് കേട്ടോ. എല്ലായിടത്തും പൊതുവെ എല്ലായിടത്തും കാണുന്നൊരു കളറാണിത്. നല്ല റെഡ് കളറിന് നടുക്കിലൊരു വൈറ്റ് വരുന്നതാണ്. ഇതൊരു രണ്ട് ദിവസം നമ്മൾ വെള്ളം ചട്ടിയിൽ വെച്ചാൽ എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കാഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഇതാണ് നമ്മൾ നമ്മുടെ തൊട്ടയൽവാസി വീട്ടിലേക്ക് ഒരു കം കട്ടിങ് കൊടുത്തതാണ് കേട്ടോ. അങ്ങനത്തെ മൂന്നാലെണ്ണത്തിൻ്റെ കട്ടിങ് നമ്മൾ കൊടുത്തതായിരുന്നു. നല്ല ഫ്ലവറിങ് ഉണ്ട്. ഇത് നാടനാണ്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലവർ ഉണ്ട് കേട്ടോ. കുറച്ച് വിട്ടുനിന്ന് കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു വൈബായിട്ട് തന്നെ തോന്നും കേട്ടോ. കാരണം ഇത് നട്ടാണ് വെച്ചാൽ മതി, പിടിച്ചാൽ എന്നാൽ പിന്നെ നമ്മളതിനെ നോക്കിയേ വേണ്ട. ചട്ടിയിലോ പോട്ടിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഇത് മണ്ണിലാവുമ്പോൾ നമുക്ക് നോക്കണ്ട. ഇത് നമ്മൾ നാടനിൽ പെട്ടതാണ്, പക്ഷെ ഒന്നും കൂടി കടും കളറാണ്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ലൊരു കടും കളറായിട്ടാണ് വരുന്നത്. ലൈറ്റ് കളറായിട്ടും പിന്നെ ഇതിങ്ങനെ എന്താണ് ഇതിൻ്റെ അടി ഇതൊക്കെ നമ്മൾ മണ്ണിൽ ഇനി ഇത് അങ്ങനെ നട്ടു അങ്ങനെ പിടിപ്പിക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ വിത്ത് വീണിട്ട് നല്ലോണം ഇനി തൈകളും ഉണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടി കേട്ടോ, നിത്യകല്യാണി. കാരണം നമുക്കതിന് വലിയ മെയിൻ്റെനൻസ് ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊരു അതിലും ഒരു ഇളം റോസായിട്ട് വരുന്ന അതിൽ നാടൻ വെറൈറ്റീൻ്റെ നടുക്കിലൊരു വൈറ്റ് വന്നാലങ്ങനെ അതാണ് ഇത്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാവുന്നുണ്ട്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഫസ്റ്റായിട്ട് കാണാണ്. ഇത് കടും റോസാണ്, കടും കളറായിട്ടാണ്. പക്ഷെ നമ്മൾ ഫോണിൽ വലിയ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഒരേ കളറായിട്ടാണ് തോന്നുന്നത്.
ഇതിപ്പോൾ കുറച്ച് മുമ്പ് ഒരു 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 മൂന്ന് മാസം മുമ്പാണ് ഇപ്പോൾ ഒന്നായിട്ട് കട്ടിങ് ചെയ്ത് കൊടുത്തത്. ഇത് പോകാനുള്ള പരിപാടിയാണ്, കാരണം എല്ലാതും യെല്ലോ കളറായിട്ടുണ്ട്. അതുകൊണ്ട് വല്ലാതെ നിൽക്കാൻ സാധ്യതയില്ല. ഫുൾ യെല്ലോ കളർ. ഇതാണ് അതിൻ്റെ സീഡ്. ഇത് ഒന്നും കൂടെ ഒന്നാവുമ്പോൾ അത് താനെ വീണിട്ട് അവിടെ തൈകൾ നിറയെ ഉണ്ടായിക്കോളും. നമ്മളിതിൻ്റെ എല്ലാത്തിൻ്റെ നമ്മളെ കയ്യിലുള്ളതിനൊക്കെ അത്യാവശ്യം തൈകളൊക്കെ നമ്മൾ സോറി വിത്തുകൾ നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതും അതിലും ചെറിയൊരു മാറ്റമുള്ളതാണ്. ചെറിയ ഒരു കളറിന് മാറ്റമുള്ളത് തന്നെയാണ്. ഒരു റോസാണ്. റോസിൻ്റെ നടുക്കിൽ ഒരു വൈറ്റ് ഡോട്ട് വരുന്നേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, സ്മെല്ലും ഇല്ല. നമുക്കിത് തൊട്ട് കണ്ട് നമ്മൾ നാമിച്ചു ഭയങ്കര കയ്പ്പാണ് കേട്ടോ. ഇതാണ് കടുർ റോസാണ്. ഇതെന്താ പറ്റിയത് വെച്ചാൽ നമ്മൾ ചെറിയൊരു ഗ്രോ ബാഗിൽ വേറെ സ്ഥലത്തായിരുന്നു വെച്ചിന്. അത് നമ്മളിങ്ങോട്ട് മാറ്റിയപ്പോൾ അതിൻ്റെ വേരൊക്കെ പൊട്ടി ചെറിയൊരു ഗ്രോ ബാഗിൽ നല്ല ഹെൽത്തി നല്ല അടിപൊളിയായിട്ട് വന്നീന് കേട്ടോ. കടും റോസിന് നടുക്കിലൊരു വൈറ്റ് ഡോട്ടാണ്. റോസിന് നടുക്കിൽ വൈറ്റ് ഡോട്ട് ഇല്ലാത്തൊക്കെ ഉണ്ട്. ഇതായി ചെറിയൊരു ഗ്രോ ബാഗിൽ അതിൻ്റെ വേരാണ് അങ്ങോട്ടൊക്കെ പടർന്നതൊക്കെ. നമ്മൾ പറിച്ചപ്പോൾ നമ്മൾ തൽക്കാലം ഒരു തണലത്തേക്ക് വെച്ചതാണ്. പിടിക്കോ ഇല്ലയെന്നൊന്നും വലിയ ഐഡിയകളൊന്നുമില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ വെച്ചാണ് നമ്മളിത് എന്തിനു വെച്ചതാ വെച്ചാൽ കോഴിക്കളുണ്ടല്ലോ, അറ്റങ്ങൾ ചിക്കി മറിച്ച് കണ്ട് ഫുള്ള് പറിച്ചിട്ടാ. ഇതൊരു റെഡാണ്. രണ്ടും രണ്ട് കളർ, രണ്ട് തൈയുണ്ട്. ഒന്ന് കടും കളറും ഒന്നൊരു അതിനെക്കാട്ടിയൊരു ചെറിയൊരു ഡാർക്കായിട്ട് വരുന്നൊരു റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ സീഡ് എടുത്ത് വെച്ചൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഇനിയിപ്പോൾ ഇതിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഇതിൻ്റെ സീഡുകളൊക്കെ നമ്മളിങ്ങനെ കുറച്ചൊരു ചീരകൊക്കെ പോലെയാണ് ഇതിൻ്റെ എള്ളൊക്കെ പോലെ ഒരു ആണ് ഇതിൻ്റെ സീഡ്. ഇതെല്ലാ കളറിൻ്റെ നമ്മളെ കയ്യിലുള്ളപ്പത്തിന് എല്ലാ കളറിൻ്റെ കയ്യിലുള്ളതുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ വൈറ്റും ഇല്ല, വൈറ്റിൻ്റെ നടുക്കിലൊരു റെഡ് ഡോ ഡോട്ടുള്ള കളറും ഉണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലുണ്ട്. നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇത് നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് നമ്മൾ ചെറിയൊരു കമ്പ് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അയൽവാസികൾക്കൊക്കെ കൊടുക്കാൻ നമ്മളോട് മുന്നേ ചോദിച്ചാൽ ചോദിച്ചവർക്കൊക്കെ നമ്മൾ ഈ ബോഗൻവില്ലൊക്കെ റിപ്പോർട്ട് ചെയ്ത ടൈമിൽ കുറേ കട്ടിങ്സ് എടുത്ത് വെച്ചിരുന്നല്ലോ. ആ അതൊക്കെ കൊടുത്തില്ലേ ഒരു ടി ഒരാളുതാണ് ഇത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡ് കളറാണ് കേട്ടത്. റെഡും പിങ്കും നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. നിറയെ ഫ്ലവറും ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ചട്ടിയിലാക്കിയാണ് ഇവർ വെച്ചേക്കണത്. നല്ല ഹെൽത്തി ആയിട്ട് ഇതിൻ്റെ ഇല കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് ഇല നോക്കിയാൽ മനസ്സിലാക്കാം എത്രത്തോളം ഹെൽത്തിയാണ്. നല്ല കടും ഗ്രീൻ ആണെങ്കിൽ നല്ല ഹെൽത്തിയാണ്. പ്രത്യേകിച്ച് വലിയൊരു ലീഫും കൂടിയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു റെഡിന് നടുക്കിൽ ഒരു വൈറ്റ് ഡോട്ട് വരുന്നത് അതൊക്കെ നമ്മൾ കൊടുത്താണ്. പക്ഷെ നമ്മൾ കൊടുത്തില്ല, നമ്മൾ മൂന്നാല് ഇതാ പിടിച്ചിട്ടുള്ളൂ.
നമ്മളൊരു വേറെ കളറൊക്കെ കൊടുത്തിരുന്നു, അതൊന്നും പിടിച്ചിട്ടില്ല. നമ്മളെ കയ്യിൽ വൈറ്റില്ല. വൈറ്റ് നമ്മളൊരു തൊട്ടടുത്തുള്ള വീട്ടിലായി ചോദിക്കണം എന്നൊന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇങ്ങനെ എടുത്തപ്പോഴോ അതിന് ഓർമ്മ വന്ന്. അങ്ങനെ ഇവിടെ ഒക്കെ ഇവർ ചട്ടിയിലാണ്, പക്ഷെ നിറയെ ഫ്ലവറുണ്ട് കേട്ടോ. നമ്മളെ ഫോണിന് അത്ര വലിയ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. ഇതുണ്ടില്ലേ, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ചപ്പുറത്തുള്ള വീട്ടിലാണ്. നല്ല ഇലയും നോക്കി പൂക്കളും നോക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ വൈറ്റിൽ റെഡ് കളർ. പക്ഷെ നമ്മൾ ഇത് ചോദിക്കണം എന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. ഇവിടെ മൂന്ന് കളറുണ്ട്. നമ്മളെ കയ്യിലുള്ള കളറൊന്നും ഇവലെ കയ്യിലില്ല കേട്ടോ. ഒന്ന് മാത്രമേ ഉള്ളൂ. നാടനും നാടനിലൊരു നടുക്കിൽ വൈറ്റ്, ഇത് പ്യുവർ വൈറ്റാണ് കേട്ടോ. ഇവിടെ വീട്ടിൽ ആളില്ല. നമ്മളിതിൻ്റെ കമ്പൊന്ന് ചോദിക്കണം എന്ന് കരുതിയതായിരുന്നു. വൈറ്റും വൈറ്റിൻ്റെ നടുക്കിലുള്ള റെഡുള്ളതും നിറയെ ഉണ്ട് ഇവിടെ കേട്ടോ. നിറയെ പറഞ്ഞാൽ നിറച്ചുണ്ട്. അത്രത്തോളം അങ്ങനെ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതൊന്നുമല്ല തോന്നുന്നുണ്ട്. പക്ഷേ ഫ്രണ്ട് ഭാഗത്താണ് വീടിൻ്റെ നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇലകളും നല്ല ഹെൽത്തിയാണ്. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റുകളൊക്കെ ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ചോദിക്കണം. നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഫ്ലവർ ഉണ്ട്. വലിയ ചിലവുമില്ലാത്ത പരിപാടിയാണ്.